മമ്മൂട്ടിയുടെ സുഹൃതം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ കാണണം കേട്ടോ. അത് വളരെ വികാര തീവ്രമായിട്ടൊരു സിനിമയാണ്. അതിൻ്റെ കഥ എങ്ങനെയാണ്? മമ്മൂട്ടിക്ക് ക്യാൻസർ പിടിപെട്ടു. ക്യാൻസർ പിടിപെട്ടതുകൊണ്ട് താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നറിഞ്ഞ നിമിഷം ഭാര്യ അവിടെ തനിച്ചാക്കിയിട്ട് അയാൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നാട്ടിൽ പോകുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അയാളുടെ അസുഖം ഭേദമാവുകയാണ്. വളരെ സന്തോഷത്തോടെ ഭാര്യ അടുത്തേക്ക് വരുമ്പോൾ അയാൾ കാണുന്ന കാഴ്ച, ഭാര്യ എന്നേക്കുമായി തന്നെ വിട്ടുപോയി. ഇതുപോലെ ഒരു സംഭവ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. രാജീവിനും ഭാര്യ നഷ്ടപ്പെട്ടു. ഭാര്യയെ മാത്രമല്ല, 4 മക്കളെ നഷ്ടപ്പെട്ടു. രാജീവിന് എങ്ങനെയാണ് ഭാര്യയെ മക്കളെ നഷ്ടപ്പെട്ടത്? ആരുടെയും കണ്ണ് നനയിക്കുന്ന ഒരു വികാര തീവ്രമായിട്ടുള്ള ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നേരം സന്ധ്യയായി. ഒരു ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ട്. ഒരു വല്ലാത്തൊരു ശബ്ദം കേട്ടു. വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന ശബ്ദം. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ആൾക്കാർ ഓടിക്കൂടുകയാണ്. അവിടെ ഒരു കാഴ്ച കാണുകയാണ് നാട്ടുകാർ. ഒരു ഓട്ടോ തലകുത്തനെ കിടക്കുകയാണ്. അതിനകത്തൊരു മനുഷ്യനുണ്ട്. അയാളാണെങ്കിൽ കാലും കൈയൊക്കെ ഇട്ട് ഒരു വെപ്രാളം കാണിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ കൂടി ആ ഓട്ടോ തിരിച്ചിട്ടപ്പോഴത്തേക്ക് ഭീകരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ ഒരു മനുഷ്യൻ്റെ തല ആകെ ചിന്നി ചിതറിയിരിക്കുവാണ്. ഇത് തലമണ്ടയൊക്കെ ഇങ്ങനെ പൊട്ടിക്കീറി ഈ തലച്ചോറൊക്കെ പുറത്ത് വന്നിരിക്കുവാണ്. ഓ, ഒരു ഭീകരമായ കാഴ്ചയാണ്. ആർക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ ഒരു പേടി. എന്തായാലും അയാൾക്ക് ജീവനുണ്ടെന്ന് തോന്നി. കൈയും കാലൊക്കെ ഇട്ട് അനങ്ങുന്നുണ്ട്. അങ്ങനെ ധൈര്യമുള്ള ആൾക്കാരൊക്കെ ചേർന്ന് അയാളുടെ നിലത്തേക്ക് എടുത്തുകയാണ്. ചെറിയ ജീവനുണ്ട്. ഇനിയും അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ജീവൻ പോകും. എത്രയും പെട്ടെന്ന് തന്നെ അയാളെ ആശുപത്രിയിൽ എത്തിക്കണം. അങ്ങനെ അതുവഴി വന്ന ഒരു വണ്ടിയിലേക്ക് വാരി വലിച്ചിട്ടുകൊണ്ട് നേരെ വണ്ടി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. പോയി മെഡിക്കൽ കോളേജിൽ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വല്ലാത്ത ന്യൂസ് കേൾക്കുകയാണ്, അയാൾ മരിച്ചു. ഷോക്കായിപ്പോയി. കാരണം ബന്ധുക്കളൊന്നും എത്തിയിട്ടില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു. ഇനി ബന്ധുക്കളെയൊക്കെ അറിയിക്കണം, ഒരുപാട് ചടങ്ങുണ്ട്. എന്തായാലും ബോഡി അവിടെ കിടത്തിയില്ല, നേരെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റി.
മോർച്ചറി വെച്ചിട്ടാണ് അവരങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആളിത് കണക്കാ. അപ്പോൾ ഉടനെ അവിടെ നിന്ന് മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവന്ന് വാർഡിലോട്ട് കയറ്റുക.
ഇനിയിപ്പോൾ എന്താ ചെയ്യാനുള്ളത്? മരണവിവരം എല്ലാവരെയും അറിയിക്കണം. അതിനുള്ള ഓട്ടത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളൊക്കെ. ഈ രാജീവിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ 4 പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഈ രാജീവിനുള്ളത്. രണ്ടാണും 2 പെണ്ണും, പിന്നെ ഭാര്യ. അവരൊക്കെ അറിഞ്ഞത് എങ്ങനെ സഹിക്കാൻ പറ്റും? ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. രാവിലെ യാത്രയൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ ജോലിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ആളാണ് ഈ രാജീവ്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അങ്ങനെയുള്ള ഒരാൾ വൈകിട്ട് വീട്ടിൽ തിരിച്ചു വരുന്നില്ല എന്നറിയുന്ന നിമിഷം ആ ഭാര്യ മക്കളും എങ്ങനെ സഹിക്കും? സഹിക്കാൻ പറ്റത്തേയില്ല. അതുമാത്രമല്ല, രാജീവിനെ പറ്റി നാട്ടിലൊക്കെ നല്ല അഭിപ്രായം കേട്ടോ. മോശമായിട്ട് ഒരു കൂട്ടുകെട്ട് പോലും അയാളില്ല, ഒരു ദുശീലമില്ല. കിട്ടുന്ന പൈസ മുഴുവൻ ഭാര്യയെ ഏൽപ്പിക്കും. അങ്ങനെ ഡ്രൈവർ ജോലി കൊണ്ട് മിടുക്കനായി ഒരുപാട് പണം സമ്പാദിച്ച് ഇപ്പോൾ 4-5 വണ്ടിയൊക്കെ ഇയാൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ട് നല്ല സെറ്റപ്പാണ്. സന്തോഷകരമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് ഈ ദുരന്തം ആ വീട്ടിലേക്ക് വന്ന് ഇരച്ചു കയറിയത്. ഒരു വല്ലാത്ത ഞെട്ടലായിരുന്നു. ഇനിയിപ്പം ഭാര്യയൊക്കെ അറിയിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ സംഭവം നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ അതും ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ. എങ്ങനെയെങ്കിലും ഭാര്യ അത് അറിയിക്കണം.
വെള്ളം അടിക്കത്തില്ല, മറ്റുള്ളവർ വൃത്തികെട്ട തൊഴിലില്ല, നല്ല സ്വഭാവത്തിൽ വളർത്തി. എനിക്ക് ഒരു മോനേ ഉള്ളൂ.
ആ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു കാറും രണ്ട് ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. അവൻ അടൂർ പിപ്സ് കടയിൽ ജോലി ചെയ്യായിരുന്നു.
രാജീവിൻ്റെ മൃതദേഹം അടക്കുവാനുള്ള ക്രമീകരണങ്ങളൊക്കെ നാട്ടിൽ തുടങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്ന മോർച്ചറിയിലേക്കാണ്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് അത്ഭുതമെന്നോ അത്യത്ഭുതമെന്നോ എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം കേട്ടോ. കാരണം ആ മോർച്ചറിയിൽ ആരും വിശ്വസിക്കാത്ത ചില സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും മണിക്കൂറായിട്ട് ആ രാജീവിൻ്റെ ബോഡി ആ മോർച്ചറിയിൽ തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. ഈ പറയുന്ന മൃതദേഹം സൂക്ഷിക്കുന്ന ആള് ഒരു കാഴ്ച കാണുകയാണ്. ആ മൃതദേഹത്തിൻ്റെ കൈ അനങ്ങുന്ന പോലെ സംശയമായിരിക്കും. ഇല്ല, അയാൾ വീണ്ടും ആ മൃതദേഹത്തിലേക്ക് നോക്കി. രാജീവിൻ്റെ കൈ അനങ്ങുന്ന പോലെ. അയാൾ നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. കാരണം ഇത്രയും നാൾ ആ മോർച്ചറിയിൽ ജോലി നോക്കിയിട്ട് പോലും ഇങ്ങനൊരു സംഭവം അയാൾ കണ്ടിട്ടില്ല. എന്തായാലും അയാളുടെ നിലവിളിയൊക്കെ കേട്ട് ആൾക്കാരൊക്കെ ആ മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. ശരിയാണ്, ആ മൃതദേഹത്തിന് ജീവനുണ്ട്. കണ്ണു തുറക്കുകയാണ്, എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മണിക്കൂറുകളായിട്ട് മരിച്ചു കിടക്കുന്ന ആ രാജീവിൻ്റെ ശരീരത്തിലേക്ക് ജീവൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കത്തില്ല. ഇനി നമ്മൾ അറിയേണ്ടത് മോർച്ചറിയിലെ ആ തണുത്ത് വിറങ്ങലിച്ച തറയിൽ കിടന്ന ആ രാജീവിൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ എങ്ങോട്ടായിരിക്കും പോയത്? പറ, നിങ്ങൾ പറ. സ്വർഗത്തിൽ പോയി കാണുമോ? നരകത്തിൽ പോയി കാണുമോ? രണ്ടിലും പോയില്ല. നേരെ പോയത് സ്വർഗത്തിനും ആ നരകത്തിനും ഇടയ്ക്കുള്ള ആ പ്രവേശന കവാടത്തിലാണ്. അവിടെ വെച്ച് യമ കിങ്കരന്മാര് ഈ രാജീവിനെ തടയുകയാണ്.
നമ്മളെ ഇരുത്തി നമ്മളെ അവിടുന്ന് ദൈവം വന്ന് നമ്മളെ വിചാരണ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലൊക്കെ പറഞ്ഞു തരുകയും ചോദിക്കുകയൊക്കെ ചെയ്ത്, നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്, എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ.
അപ്പൊ എന്താ പറഞ്ഞ?
അപ്പൊ നമുക്ക് അറിയത്തില്ലെന്ന് പറയുമ്പോ അവരൊരു പേപ്പർ എടുക്കും, എടുത്തിട്ട് വായിച്ച് കേൾപ്പിക്കും, നീ ഇന്നതൊക്കെ ചെയ്തു ഭൂമിയിൽ. അപ്പൊ നിന്നെ സ്വർഗത്തെ വിടണോ നരകത്തെ വിടണോന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ് എന്ന് പറയും.
എന്നിട്ട് എവിടെ കൊണ്ട് കയറ്റിയത്? സ്വർഗത്തിലോ നരകത്തിലാണോ കൊണ്ട് കയറ്റിയത്?
എങ്ങും പോയില്ല, നേരെ തിരിച്ച് നമ്മള് ജീവിതത്തിലേക്ക് വന്നു.
എങ്ങും പോയില്ല. ആ ഓ ഓ പോകുന്നതിന് മുമ്പ് തന്നെ
പോന്നതിന് മുമ്പ് തന്നെ.
രാജീവൻ അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടി അല്ലേ? വല്ലാത്തൊരു സന്തോഷമാണ്. ഒരുപാട് പ്രതീക്ഷകളും നല്ല സ്വഭാവമുള്ള രാജീവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരായാലും സന്തോഷിക്കുമല്ലോ. രാജീവിൻ്റെ മനസ്സിൽ ആ കുഞ്ഞു മുഖങ്ങൾ തെളിഞ്ഞു വരികയാണ്. ആര്? നാല് മുഖങ്ങൾ, അയാളുടെ ഓമനകളായ മക്കൾ, പിന്നെ ഭാര്യ. ഇനി അവരെ കാണാമല്ലോ, അവരോടൊപ്പം സന്തോഷം കൊണ്ട് ജീവിക്കാമല്ലോ. ആ ചിന്തകളായിരുന്നു രാജീവിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരച്ചു കയറിയത്. എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രി വിടണം. അങ്ങനെ കുറച്ച് നാളത്തെ ചികിത്സയ്ക്കൊക്കെ ശേഷം വയ്യ എങ്കിലും രാജീവ് നേരെ ഓടിപ്പോയത് മക്കളെയും ഭാര്യയും കാണാൻ വേണ്ടിയാണ്. ആ വീട്ടിലെത്തിയ രാജീവിൻ്റെ കണ്ണിൽ ഇരുട്ട് എരച്ചു കയറുകയാണ്. താൻ പ്രതീക്ഷിച്ച ഒന്നുമല്ല വീട്ടിൽ കാണുന്നത്. തൻ്റെ മക്കളെയും കാണാനില്ല, ഭാര്യയും കാണാനില്ല. താൻ വരുമ്പോൾ സ്വീകരിച്ച് കെട്ടിപ്പിടിക്കുമെന്നൊക്കെ ആയിരുന്നു അയാളുടെ ചിന്ത. പക്ഷേ തന്നെ കാത്ത ആരും ആ വീട്ടിലില്ലായിരുന്നു. അയാൾ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോകത്തില്ലേ? തകർന്നു പോയി. ഭാര്യയും മക്കളും അയാളെ ഉപേക്ഷിച്ച് എവിടെയോ പോയി. ഇതിനോടകം രാജീവ് ഒരിക്കലും പഴയതുപോലെ ആകില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞത് ഈ ഭാര്യ അറിഞ്ഞു. ഇനിയിപ്പോൾ പഴയ രാജീവിനെ കിട്ടത്തില്ല. എങ്ങനെ ഓജസ്സും തേജസ്സും ആരോഗ്യവുമുള്ള തൻ്റെ ഭർത്താവിനെ തിരിച്ച് കിട്ടില്ല എന്ന് അറിഞ്ഞ നിമിഷം ഭാര്യ ആ നാലു മക്കളെയും വാരി വലിച്ചെടുത്തുകൊണ്ട് എങ്ങോട്ടോ പോയി.
എൻ്റെ പെടലിലെ ഒരു നരമ്പിനൊരു കേടുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് നടുവ് ഇങ്ങനെ നടക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലും ആയെന്ന്. നീ ആ ഒരു 6 മാസം കഴിയുമ്പം സൈഡ് തളർന്നു പോവും, ഇല്ലെങ്കിൽ നടക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
സ്നേഹിച്ച് വിളിച്ചിറക്കി കൊണ്ടുവന്നതാണ് രാജീവ് ഭാര്യയെ. ഒരുപാട് പേര് എതിർപ്പൊക്കെ പറഞ്ഞു, എടാ ശരിയാവത്തില്ല, ഇതൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ രാജീവ് ആ ഉറച്ച നിലപാടിരുന്നു. ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും അവളോടൊപ്പം തന്നെ ജീവിക്കുമെന്ന് തന്നെ അയാൾ ഉറച്ച തീരുമാനമെടുത്തു. 10 പൈസ പോലും സ്ത്രീധനം വാങ്ങിച്ചില്ല. ദേ പൊന്നു പോലെയാണ് ഈ ഉള്ളം കൈ വെച്ചാണ് രാജീവ് ഭാര്യയെ നോക്കിയത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴയ പറച്ചിലുണ്ടല്ലോ, ആകാശത്തിൽ അമ്പിളിയമ്മാവനെ വേണമെങ്കിൽ പിടിച്ചു കൊടുക്കുന്നൊക്കെ പറയുമല്ലോ. ആ ഒരു സ്വഭാവമാണ് നമ്മുടെ രാജീവിന്. എന്ത് കാര്യം വേണമെങ്കിലും രാജീവ് ഭാര്യയ്ക്ക് വേണ്ടി സാധിച്ചു കൊടുക്കും. അങ്ങനെയുള്ള മിടുക്കനായ സൽസ്വഭാവിയായിട്ടുള്ള കുടുംബം നോക്കുന്ന ഒരുത്തിനെ വിട്ടിട്ടാണ് ഭാര്യ കുഞ്ഞുങ്ങളെയും കൂട്ടി എവിടെയോ പോയത്.
എനിക്ക് 4 വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, 2-3 ആട്ടോ ഒരു കാറ്, ഇതെല്ലാം വിറ്റ് വൈഫിന് വേണ്ടി. വൈഫിന് പൊറോട്ട ഇറച്ചിയും രാവിലെ, വൈകിട്ടും പൊറോട്ടയും ചിക്കനും ഇതൊക്കെ കഴിക്കത്തോള്. നമ്മൾ ഓട്ടോ ഓടിച്ചോണ്ട് വരണമെങ്കിൽ ഇതെല്ലാം മേടിച്ചോണ്ട് വന്ന് നമ്മൾ കൊടുക്കുമായിരുന്നു. ആഹാരം ഇല്ലയോ ശരി, കഴിക്കാനുള്ള ഇല്ലയോ, നീ കഴിച്ചോ? എന്റെ ഉമ്മായെ നോക്കണം, എന്നെ നോക്കണം. എന്റെ ഉമ്മായിക്കും പ്രായമായ സുഖമില്ലാത്തവരാ, അവ ഇവിടെ നിക്കത്തില്ല, അടുത്ത് വീടുകളൊന്നും ഇല്ലാത്തോണ്ട്.
ഒരു കാലത്ത് നാട്ടിലെ പ്രിയപ്പെട്ടവനായിരുന്നു ഈ രാജീവ്. കുടുംബം നോക്കുന്നവനായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു, പരോപകാരിയായിരുന്നു. ഇപ്പോൾ ആരും നോക്കാനില്ല. ഈ പാവപ്പെട്ട അച്ഛനും അമ്മയാണ് ഈ രാജീവിനെ നോക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലുമുള്ള ആരോഗ്യം പാവത്തിനില്ല. ഈ കിടന്ന കിടപ്പിൽ തന്നെയാണ് മലമൂത്ര വിസർജനം പോലും ഇയാൾ നടത്തുന്നത്. അതെല്ലാം കൊണ്ടു കളയുന്നതും ആ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ആ പാവപ്പെട്ട അമ്മ തന്നെയാണ്. പക്ഷേ ഈ സമയത്തൊക്കെയാണ് ഒരു ഭാര്യയുടെ സേവനം വേണ്ടത്. അയാൾക്ക് ഈ ഭാഗ്യം വിധിച്ചിട്ടില്ല. എന്തായാലും വളരെ വളരെ കഷ്ടപ്പെട്ടാണ് രാജീവ് മുന്നോട്ട് നീങ്ങുന്നത്.
ഇപ്പോൾ അവൾ 4 വർഷമായി, നാലല്ല ഇത് തുടക്കം മുതലേ അവൾ നോക്കത്തില്ല.
ഇപ്പൊ ഈ മോന്റെ കാര്യം ആരാ നോക്കുന്നത്? ഇപ്പൊ നിങ്ങളല്ലേ ഉള്ളൂ.
ഞാനാ ഇപ്പം നോക്കുന്നത്. പിന്നെ ഇവരും ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടും ഇപ്പം
മരിച്ച മോനെ തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി എന്നുള്ളൊരിതിലാണ് ഇപ്പം ഞങ്ങളുടെ ഇത്. എണീച്ച് നടക്കത്തില്ലല്ലോ. ഇനി എവിടെയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുവന്ന് തടവയൊക്കെ ചെയ്തൊന്ന് തടവിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നടക്കും എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്.
പെണ്ണെന്താ നോക്കാതെ? എന്താ വയ്യാത്തതുകൊണ്ടാണോ നോക്കാത്തത്? ഭാര്യ
വയ്യാത്തോണ്ടായിരിക്കും നോക്കാത്തത്. അവൾക്ക് വേറെ ഭർത്താക്കന്മാരുണ്ട്.
ആരോഗ്യം ഇല്ലാത്തവനെ കളഞ്ഞിട്ട് ആരോഗ്യമുള്ളവരോട് പോയില്ലേ?
ആ, ഇപ്പോഴല്ലേ ആരോഗ്യം ഇല്ലാതായത്.
അതാണോ?
നേരത്തെ നല്ലൊരു ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു.
5-6 വർഷമായിട്ട് ഒരേ കിടപ്പിലാണ് ഈ മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കി, എഴുന്നേറ്റ് നടക്കാനൊക്കത്തില്ല, നേരെ ചൊവ്വെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഒറ്റ കിടപ്പ് തന്നെയാണ്. എങ്കിലും അയാൾ ഉറച്ച് വിശ്വസിക്കുന്നു, ഇന്നല്ലെങ്കിൽ നാളെ താൻ പഴയതുപോലെ ഊർജ്ജസ്വലനായിട്ട് നടക്കും, എല്ലാവരോടും സംസാരിക്കും, പഴയതിൽ ഓട്ട ഓടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഈ മനുഷ്യൻ ഇപ്പോഴും കഴിഞ്ഞു കൂടുന്നത്. പക്ഷെ താൻ എന്തെങ്കിലും ആരോഗ്യത്തോടെ തിരിച്ചു വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് തനിക്ക് ഒരിക്കലും ഇനി അവളെ വേണ്ട, തൻ്റെ കഷ്ടകാലത്ത് ഈ പറഞ്ഞ വയ്യായ്മയിൽ സഹായിക്കാത്ത ഒരു പെണ്ണിനെ തനിക്ക് ആരോഗ്യമുള്ളപ്പോൾ ഇനി വേണ്ട എന്നുള്ള ഉറച്ച ഒരു തീരുമാനമാണ് ഈ രാജീവ് എടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇനി ഒരിക്കലും അവൾ ഇയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. എന്തായാലും രാജീവ് തീർത്തു പറഞ്ഞിരിക്കുകയാണ്, ഇനി അവളെ വേണ്ട വേണ്ട വേണ്ട.
ഇനി നമുക്ക് വൈഫ് വേണ്ട, ഇനി നമുക്ക് ആ വൈഫിനെ വേണ്ടേ വേണ്ട,
ഇവിടെയാണ് സുഹൃതം സിനിമയിലെ ആ ക്ലൈമാക്സ് നടക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട രവിശങ്കർ ഉണ്ടല്ലോ, ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ നടന്നെടുക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അതേ ഒരു അവസ്ഥയിലൂടെയാണ് ഈ നായകൻ കടന്നു പോകുന്നത്. അതായത് നമ്മുടെ രാജീവും. അയാൾക്ക് ഒന്നുമില്ല, ഭാര്യയില്ല, മക്കളുമില്ല, ആരുമില്ല. അവസാന ഘട്ടത്തിൽ ഈ അമ്മയുടെ അച്ഛൻ്റെ തണലിലാണ് അയാൾ കഴിയുന്നത്. അയാൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ട് താൻ അന്ന് മരിച്ചില്ല, താൻ മരിക്കേണ്ടവനായിരുന്നു. ഇതൊന്നും കാണാനുള്ള കെൽപ്പ് രാജീവിനില്ല. മരണത്തെപ്പറ്റിയാണ് ഇപ്പോൾ രാജീവ് ചിന്തിക്കുന്നത്.
ജീവിക്കണ്ടെന്നാ ഇപ്പൊ തോന്നുന്നേ. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് 6 മാസം ഒരാഴ്ചയും കഴിഞ്ഞപ്പം ഞാൻ കിടപ്പിലായി. പക്ഷെ തളർന്നു പോയിട്ടില്ല, പക്ഷെ നടക്കത്തില്ല, നിക്കത്തില്ല. ഇവിടെ നിന്നിച്ച് അവിടെ നടന്നു കഴിഞ്ഞാ മുട്ടുമടങ്ങി താഴെ വീഴും. നിക്കാനും നടക്കാനും പറ്റത്തില്ല.
ഈ വിവാഹം എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിലെടുക്കുന്ന ഒരു ഉടമ്പടിയാണ്. ആരൊക്കെ തമ്മിലാ? ഈ ഭാര്യയും ഭർത്താവും. കഷ്ടകാല സമയത്തും സന്തോഷ സമയത്തും ഞാൻ നിന്നോടൊപ്പം കാണും എന്ന് പറയുന്ന ഉടമ്പടി. ആ ഒരു എഗ്രിമെൻ്റാണ് ഇവിടെ തെറ്റിയിരിക്കുന്നത്. സന്തോഷ സമയത്ത് ഭാര്യ അതേ രാജീവിനോടൊപ്പം കട്ടയ്ക്കുണ്ടായിരുന്നു. കഷ്ടകാല സമയമായപ്പോൾ അല്ലെങ്കിൽ വയ്യാതായപ്പോൾ ജീവനും കൊണ്ട് പിള്ളേരെയും പറക്കിയെടുത്തുകൊണ്ട് ഓടി. ഇവിടെ ആ എഗ്രിമെൻറ്റ് തെറ്റിയിരിക്കുകയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ആപത്ത് സമയത്ത് കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തെന്ന്. അതുപോലെ ഒരു റോള് ഭാര്യയ്ക്കുമുണ്ട്. കഷ്ടകാല സമയത്ത് ഭർത്താവിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കണം. ഒരു വയ്യായ്മ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രയാസം വരുമ്പോൾ പോട്ട ചേട്ടാ, പോട്ടണ്ണ, പോട്ടച്ചായ എന്നൊരു വിളി മതി കേട്ടോ. ഏത് തകർന്നിരിക്കുന്ന പുരുഷനും അതേ പുതുജീവൻ വന്നിട്ട് ജീവിതത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു വരുന്നൊരു കാഴ്ചയുണ്ട്. അതാണ് ഭർത്താവിന് ഭാര്യ കൊടുക്കുന്നൊരു ഊർജം. ശരിക്കും പറഞ്ഞാൽ ഈ വയ്യായ്മ സമയത്ത് ഈ ഭാര്യ ഒരു നല്ല ഊർജം ആ മനുഷ്യന് കൊടുത്തിരുന്നുവെങ്കിൽ എപ്പോഴേ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേനെ. സത്യം പറഞ്ഞാൽ അതൊന്നും അദ്ദേഹത്തിന് വിധിച്ചിട്ടില്ല. എന്തായാലും ഭർത്താവിൻ്റെ കഷ്ടകാല സമയത്ത് കൂടെ നിൽക്കുന്ന ഭാര്യമാരാവട്ടെ നിങ്ങൾ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.